നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഉൾപ്പെടെ പ്രകോപന വിദ്വേഷ വീഡിയോ പോസ്റ്റ് ചെയ്ത സംഭവത്തിൽ യൂട്യൂബർക്കെതിരെ കേസെടുത്തു കർണാടക പോലീസ്. യു പിയിലെ നോയിഡ സ്വദേശിയായ യൂട്യൂബർ അജിത് ഭാരതിക്കെതിരെയാണ് ബംഗളൂരുവിലെ ഹൈഗ്രൗണ്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്നാവശ്യപ്പെട്ട് പോലീസ് അജിതിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വീഡിയോ വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്തുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസും നോട്ടീസും. ഏഴ് ദിവസത്തിനുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവണമെന്ന് നോട്ടീസിൽ പറയുന്നുണ്ട്. രാഹുൽ എരുതിയിൽ എണ്ണയൊഴിക്കാൻ കഠിനമായി ശ്രമിക്കുന്നു. നരേന്ദ്രമോദിയെ മുസ്ലിം തൊപ്പിയിൽ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന തലക്കെട്ടിലായിരുന്നു വീഡിയോ. ഇത് വിവിധ സമുദായങ്ങൾക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വളർത്താൻ കാരണമാകുന്നതായി നോട്ടീസിൽ പറയുന്നുണ്ട്. അഭിഭാഷകനും കർണാടക പ്രദേശ് കോൺഗ്രസിന്റെ നിയമ മനുഷ്യാവകാശ വിവരാവകാശ സെൽ സംസ്ഥാന സെക്രട്ടറിയുമായ ബി കെ ബൊപ്പണ്ണയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിയിൽ I P C നൂറ്റി അൻപത്തി മൂന്ന്, അഞ്ഞൂറ്റി അഞ്ച് രണ്ട് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നെങ്കിലും ഒരു മുസ്ലിം തൊപ്പി ധരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നതായി പ്രശസ്ത നടനും സംവിധായകനും സാമൂഹിക വിമർശകനുമായ നസറുദ്ദീൻ ഷായും പറഞ്ഞിരുന്നു. മോദി സർക്കാർ മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തതിനു പിന്നാലെ വാർത്താ പോർട്ടലായ ദി വയറിനു നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രിക്ക് വിവേകം കുറഞ്ഞു വരികയാണെന്നും തന്നെ ദൈവം അയച്ചതാണെന്നോ ദൈവമാണെന്നോ ഒക്കെ മോദി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഭയപ്പെടേണ്ട കാര്യമാണെന്നും നസറുദ്ദീൻ ഷാ ചൂണ്ടിക്കാട്ടിയിരുന്നു. പഴയ മോദിയിൽ നിന്ന് പുതിയ മോദിയായി മാറുന്നത് എളുപ്പമാണോ എന്ന ചോദ്യത്തിന് പ്രധാനമന്ത്രിക്ക് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും നസറുദ്ദീൻ ഷാ പ്രതികരിച്ചിരുന്നു. ഇതൊക്കെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്.